നമ്മൾ ദുബായ് യാത്ര കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ എത്രാമത്തെ ദിവസം ചായ?
രണ്ടാം ദിവസം.
രണ്ടാമത്തെ ദിവസം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമുക്കൊരു ഫ്രഷ് ചക്ക ഫിൻലൻഡിൽ, പഴമല്ല കേട്ടോ, പച്ച കിട്ടുന്നത്. നമുക്ക് പഴഞ്ചക്കയെക്കാളിലും പുഴുങ്ങിയ ചക്ക കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ അത് കേട്ടപ്പം ആൻറ്റിയും ചാച്ചനും ചാച്ചന്മാരൊക്കെ കൂടി പറഞ്ഞു, ഓക്കെ കൊണ്ടുപോക്കോ. ഈ പ്രാവശ്യത്തേക്ക് അങ്ങനെ അവർക്ക് കിട്ടിയ ചക്ക നമ്മുടെ കൂട്ടത്തിൽ ഇവിടെ ഫിൻലൻഡിലെത്തി.
പക്ഷെ ഇപ്പൊ പഴുത്തോന്ന് അറിയത്തില്ല കേട്ടോ.
ആക്ച്വലി ഇന്നലെ കട്ട് ചെയ്യണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര ക്ഷീണവും ഒത്തിരി പണികൾ നമുക്കുണ്ടായിരുന്നു അല്ലേ?
അതായിട്ടുണ്ടായിരുന്നു.
എല്ലാം പാക്ക് ചെയ്ത് വെക്കാനും എടുത്ത് വെക്കാനും ഡ്രസ്സുകൾ എടുത്ത് വെക്കാനും കഴുകാനും കുളിപ്പിക്കാനും കുളിക്കാനും, പിന്നെ പിള്ളേർക്ക് സ്കൂള്, എനിക്ക് അപ്പോയിൻമെൻറ്റ്, അങ്ങനെ ഫുള്ള് തിരക്കായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ചക്ക കെട്ടിയിട്ട് അത് വെട്ടി പുഴുങ്ങണ ഒരു ഇത് വേണമല്ലോ, നമുക്കൊരു മെമ്മറി വേണമല്ലോ അല്ലേ?
അതെ. അപ്പൊ നമ്മൾ ചക്ക വെട്ടുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കത്തിയിൽ എണ്ണ തൂത്തിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാല് അല്ലെ കത്തി ക്ലീൻ ചെയ്യും.
അതെ, ഈ ചക്ക വെട്ടി കഴിഞ്ഞിട്ടും കത്തി ഉപയോഗിക്കണമല്ലോ ഇവിടെ. അപ്പൊ ഈ ഡൈനിങ് ടേബിളിൽ നമ്മൾ പേപ്പറൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. ഇതിനകത്ത് ചക്ക ഇരിഞ്ഞിടാനുള്ള ട്രേയും വെച്ചിട്ടുണ്ട്. പക്ഷെ കട്ട് ചെയ്യണത് നാട്ടിലൊക്കെ കോടാലിക്ക് ഒറ്റ വെട്ടിന് രണ്ട് പീസ്. പക്ഷെ ഇവിടെ വെച്ച് വെട്ടിയാൽ നമ്മൾ ഡൈനിങ് ടേബിളിന്റെ കാര്യം തീരുമാനമാവും. ഒറ്റ വെട്ടിന് വേണ്ട, താഴെ വെച്ച്
മൊത്തം
പീസാക്കിയിട്ട് ഇത് പുളിച്ചോന്ന് നോക്കി ചായ. ഈശോയേ, ഈശോ, ഇന്നലെ ചാച്ചൻ വിളിച്ച് പറഞ്ഞായിരുന്നു അവിടെ സെയിം ഇതുപോലെ തന്നെ കിട്ടിയ ചക്ക പുളിച്ചിട്ടില്ലായിരുന്നെന്ന്. പുളിച്ചോ?
പുളിച്ചിട്ടില്ല, അടിപൊളി,
ഓ അടിപൊളി അടിപൊളി. ഓക്കെ, എന്നാ വേഗം വെട്ടിക്കോ.
ഒട്ടും പുളിച്ചില്ല കേട്ടോ.
ഓക്കെ, പുളിച്ചെങ്കിൽ പിന്നെ നമുക്ക് പുഴുങ്ങാൻ പറ്റില്ല. ഇവിടെ അഡ്വർടൈസ് പേപ്പർ മെൻ പേപ്പറുകളൊക്കെ സ്റ്റോപ്പ് ചെയ്തേക്കണോണ്ട് നമുക്കിവിടെ പേപ്പറിന് ഭയങ്കര ക്ഷാമമാണ്. അവസാനം ഈ മാഗസിൻ വരുന്നതിൻ്റെ അകത്തുനിന്ന് ഉള്ള പേപ്പറുകൾ മുറിച്ചിട്ടാണ് ഈ കൊരി വെച്ചേക്കുന്നത്.
പണ്ട് നാട്ടില് നമ്മൾ ചകിരിയില്ലേ, തേങ്ങയുടെ ചകിരി വെച്ചിട്ട്
ആ അതെ, ചകിരിയൊക്കെ വെച്ച്. ശരിക്കും ചക്ക വെട്ടുമ്പോൾ നമുക്ക് പിള്ളേരൂടെ വേണമായിരുന്നു, കാരണം അവർക്കിതൊരു എക്സ്പീരിയൻസ് ആകാൻ വേണ്ടിയിട്ട്. പക്ഷേ രണ്ടു പേർക്കും സ്കൂള്, ജോണിക്കുട്ടിക്ക് ഡേ കെയർ, അവരൊരു ഇച്ചിരി കൂടെ കഴിഞ്ഞേ വരുള്ളൂ. പക്ഷെ എന്നാലും അരിയാൻ നേരത്തെ അവരുണ്ടാവുമായിരിക്കുമല്ലോ ചേയാ.
പിന്നല്ലേ
ഇനി നാലായിട്ട്
കളർ മാറി ഇരുന്നപ്പോ ഞാൻ ഓർത്ത് പുളിച്ചായിരിക്കുന്നു. ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ.
ആണോ? അയ്യോ, ഒരു പീസ്.
നോക്കിയേ, കറക്റ്റ് സംഭവം.
നാട്ടിലെ പോലെ നമുക്ക് കർന്നോന്മാരെയാണല്ലോ നന്നായിട്ട് ചക്കയൊക്കെ പുഴുങ്ങി തരുന്നത്. അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ കുഞ്ഞു ചക്കയും കുഞ്ഞു ചുളയും അല്ലേ? വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഞാൻ ചോദിച്ചില്ല എവിടെ നിന്നായിരുന്നു എന്നുള്ളത്. വീട്ടിൽ നിന്ന് അറിയത്തില്ല.
നാട്ടിലിപ്പോ ചക്കയുടെ ആലായി അപ്പൊ ഇപ്പൊ എപ്പോഴും ഉണ്ടല്ലോ അല്ലേ? വർഷത്തിൽ പന്ത്രണ്ട് മാസം ചക്കയുണ്ട്.
അല്ല, ബഡ്മാവിലിയാന്നല്ലേ പറഞ്ഞ? ബഡ് ബഡ്മാ അല്ല ബഡ്മാവും ബഡ് പ്ലാവിലെ മെയിനായിട്ട് അതിൻ്റെ എന്താണ് ചവണിയോ ഞവണിയോ ആ സാധനമൊക്കെ കളഞ്ഞ് ഇതിലോട്ട് കട്ട് ചെയ്തിട്ടിടുന്നു, വേസ്റ്റ് അപ്പുറം ഇടുന്നു.
അതന്നെ.
അതായത് ഉള്ള സൗകര്യത്തിൽ നമ്മൾ കൂടുതൽ മെസ്സാക്കാതെ ചക്ക ചുളയാക്കി എടുക്കാൻ പോവാ അല്ലേ?
അതായത് പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ എന്ന് വെച്ചാൽ ചക്കയൊക്കെ പെട്ടുന്ന പുറത്തല്ലേ വെട്ടുന്നത്, ഉള്ളിൽ ഈ മുളഞ്ഞിനാകാണ്ട്.
അതെ.
ഇപ്പൊ നമുക്ക് പുറത്ത് വെട്ടാൻ പറ്റാത്ത സിറ്റുവേഷനാണ്, നല്ല തണുപ്പാണ്.
നമ്മൾ ആദ്യം വിചാരിച്ചു ഡൈനിങ് ടേബിളിൽ ഇരുന്നുണ്ടാക്കാമെന്ന്.
ചെറിയ ചുളയാന്നുള്ളൂ കേട്ടോ, നിറച്ച് ചുളയുണ്ടേ.
ഇത്രയും റിസ്ക് എടുത്തോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമായിരിക്കും ജയ?
ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ ചെയ്യാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അത് അല്ല, പക്ഷെ നമ്മുടെ ഒരു അവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കണ, എനിക്ക് വെയിറ്റ് ഒട്ടും എടുക്കാൻ പറ്റില്ലായിരുന്നു അല്ലേ?
ആ
എയർപോർട്ടിൽ എനിക്ക് വെയിറ്റ് പിടിക്കാനോ ബാഗ് എടുക്കാനോ പറ്റത്തില്ല. പിള്ളേർ മൂന്ന് പേര് അങ്ങനെ വെയിറ്റ് എടുക്കാൻ പാകത്തിന് പ്രായമായ പിള്ളേരല്ല.
പക്ഷെ മാളൊക്കെ കട്ട സപ്പോർട്ടായിരുന്നു കേട്ടോ.
അവർ കട്ടയ്ക്ക് നിന്ന് മറ്റേ ആ വലിക്കുന്ന ബാഗ്, അതായത് ഹാൻഡ് ബാഗ് വലിക്കുന്ന ടൈപ്പായിരുന്നു. അപ്പോൾ അത് വലിച്ചുകൊണ്ട് നിന്നു. ജോൺകുട്ടി ആണെങ്കിലും ഭയങ്കര ഭയങ്കര കുസൃതി, ഇച്ചിരിയൊക്കെ പാടുണ്ടായിരുന്നു, എന്നാലും വലിയ കുസൃതി ഒന്നും കാണിച്ചില്ല അല്ലേ?
അല്ല, നമുക്ക് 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 കൊണ്ടുവരാൻ പറ്റുന്ന മാക്സിമം വെയിറ്റ് നമ്മൾ കൊണ്ടുവന്നു, കറക്റ്റ് അളവിലുള്ള കൊണ്ടുവന്നു.
കുറേയൊക്കെ പറയണ അനുസരിച്ച് നിന്നു. പക്ഷെ എന്നാലും ഉം അതായത് ഉരുട്ടണ ബാഗാണെങ്കിൽ കുറച്ച് എളുപ്പമായിരുന്നു.
അതായത് ഞാൻ
അത് മൂന്നെണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നെ തൂക്കി പിടിക്കണ ഭയങ്കര ഇതായിട്ടുള്ള ബാഗ് ഉണ്ടായിരുന്നു രണ്ടെണ്ണം. ആകെ ഇതെല്ലാം എടുക്കാൻ പാകത്തിന് ദേ ഒരു ആരോഗ്യസ്ഥിതി ഇപ്പോഴത്തെ അവസ്ഥയിൽ കുഴപ്പമില്ലായിരുന്നു. വിജയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര റിസ്ക് ആയിരുന്നു. അതായത് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി മറ്റേ ബെൽറ്റിലോട്ട് കയറ്റുന്നത്, പിന്നെ അത് കഴിഞ്ഞിട്ട് ടാക്സിയിലോട്ട് കയറ്റുന്നത്, ട്രെയിനിലോട്ട് കയറ്റുന്നത്. ഞങ്ങൾ അഞ്ച് പേരുണ്ട്, മൂന്ന് പിള്ളേരെ കയറ്റണം, ഹാൻഡ് ബാഗ് കയറ്റണം, എന്താണ് ലഗേജ് കറക്റ്റ്. ട്രെയിനൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ സ്റ്റേഷൻ മാറുമ്പോഴേക്കും എടുത്തു പോകും. അപ്പം ഒരു ബാഗ് കൊണ്ടുവച്ച് അടുത്ത ബാഗ് ഇറങ്ങാൻ പോകുന്ന നേരം കൊണ്ട് ഡോറടച്ച് പോയാൽ മിസ്സാവുകയും ചെയ്യും.
ഇതുകൊണ്ടാണ് അതാണ് ഇതുകൊണ്ടാണ് നമുക്ക് ബൈ റോഡ് യാത്ര ചെയ്യാൻ കൂടുതൽ ഇഷ്ടം.
അപ്പം
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ റിസ്ക്കുകളൊന്നുമില്ലല്ലോ.
ആ
നാട്ടിൽ പോകുമ്പോൾ മാത്രമാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യം ചെയ്താൽ മതിയല്ലോ. നാട്ടിൽ നമ്മൾ എപ്പോഴും പോകുന്നില്ല.
എന്നിട്ട് ഭയങ്കര ടെൻഷനും ഫാസ്റ്റായിട്ട് ചെയ്യുകയും കൂടെ വേണം. അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിട്ട് കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണ്.
ടൈം
ഇപ്പൊ പുഴി ചക്ക പുഴുങ്ങി കഴിയുമ്പോൾ അതിന് നല്ലൊരു പോർഷൻ വിചാരം തന്നെ കേട്ടോ.
ആണോ?
ആ അത് പുഴുങ്ങി കഴിഞ്ഞിട്ട് പറയാം.
മാറ്റി പറയരുത്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ വീട്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചക്കയുള്ള സീസണിൽ എല്ലാ ദിവസവും ഇതല്ലേ ചക്കയും.
അതെ. ഉം. പക്ഷെ ഞാൻ ആലോചിക്കണേ, അതായത് ചക്ക സാധാരണഗതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വെയിറ്റ് ഉള്ള സാധനമാണ്. വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും വലിപ്പമുള്ള സാധനമാണ്. അപ്പം അത്ര അപ്പോൾ ചക്ക എന്ന് പറഞ്ഞാൽ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. പക്ഷേ വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് പറയാം. സാധാരണ ആൾക്കാരൊക്കെ പറയുമോ എനിക്ക് വെയിറ്റ് എടുക്കാൻ പറ്റത്തില്ല, കൊണ്ടുപോകാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഒഴിവാക്കും. പക്ഷേ ഇത് ഞങ്ങൾ ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു ഒരു മടിയും പരാതിയും കൂടെ അവർ ആൻറ്റി ചാച്ചനെ എടുത്തോന്ന് പറഞ്ഞ് ഇത് വെച്ച് കഴിയുമ്പോഴേക്കും സന്തോഷത്തോടെ ആ സാധനം പാക്ക് ചെയ്ത് ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഇവിടെ എത്തിച്ച് അല്ലേ?
ഈ തവണ ഞാനാണല്ലോ. പിന്നെ ഈ പ്രാവശ്യം ഞാൻ സാധാരണ കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങൾക്കൊക്കെ മുട പറയണതാണ് പറയുന്നതാണ്.
ആ ഈ ഈ പ്രാവശ്യം ഒന്നും നോയും പറഞ്ഞില്ല, എല്ലാം ഇവിടെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര ആഗ്രഹിച്ചവിടെ പോയി. അപ്പൊ ഈ ഒരു സാധനം ഇഷ്ടമുള്ളതാണ്.
അതെ. ഉം.
എനിക്കും ഇഷ്ടമാണ്, ചിക്കുവിനും ഇഷ്ടമാണ്. പിന്നെ
കാരണം ഇങ്ങനെ നാട്ടിലെ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നിൽ നമ്മൾ തന്നെ പോയി കൊണ്ടുവരണം അല്ലേ?
പിന്നെ ആശ ഓപ്ഷൻസ് ഇല്ലല്ലോ.
അല്ല അല്ലാതെ വേറെ നമുക്കിവിടെ കിട്ടാൻ വഴികളൊന്നുമില്ല. ഉം. ആരും തന്നെ അങ്ങനെ കൊണ്ടുവരാനും ഇൻട്രസ്റ്റ് ഉള്ളവരല്ല. അതായത് വെയിറ്റ് ഒക്കെ കൊണ്ടുവരാനൊക്കെ എല്ലാവർക്കും പാടും അല്ലേ?
പിന്നെ എല്ലാവർക്കും അവരവരുടെ സാധനങ്ങൾ കൊണ്ടുവരാനുള്ള സാധനങ്ങളല്ലേ ഉള്ളൂ.
ഉം.
വല്ലപ്പോഴൊക്കെയല്ലേ നാട്ടിൽ പോകുന്നുള്ളൂ.
അതെ.
അതുകൊണ്ട് അങ്ങനെ. പക്ഷേ ഇതുകൊണ്ടാണ് വീട്ടിലാണെങ്കിൽ ഈ പറഞ്ഞ ഒരിക്കലെ പറക്കലൊക്കെ പണ്ടുണ്ടായിരുന്നു. ഇപ്പൊക്കെ പോയി കഴിഞ്ഞാൽ നോക്കി നിൽക്കും.
ആ, എല്ലാരും അങ്ങനെയൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം നമ്മൾ ഒരുമിച്ചല്ലേ പപ്പ മമ്മി എല്ലാവരും കൂടി ഇരുന്നല്ലേ ചെയ്തത്.
അല്ലെങ്കിൽ
പിള്ളേരുണ്ടായിരുന്നു ഇച്ചിരി കൂടെ രസമായിരുന്നു. അവർ പക്ഷേ ഇവിടെ പോയേക്കുവാണ് സ്കൂളിൽ. ഇവിടെ ഇപ്പോൾ പന്ത്രണ്ട് മണിയായി കേട്ടോ. ഇപ്പം അവർ വന്നു കഴിയുമ്പോൾ നമുക്ക് അവരെയും കൂട്ടി അരിയാനും പിടിക്കാനും ഒക്കെ ഇത് ചെയ്യാം അല്ലേ?
ഒരു കാര്യം എളുപ്പം ഇതാ
ആ ചക്കയുടെ എനിക്ക് തോന്നുന്നു ഇത് ബഡ് പ്ലാവ് ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ.
ആ
എല്ലാ ചക്കയ്ക്കും അങ്ങനെ കളയാൻ ഈസി ആയിരിക്കില്ലല്ലോ.
നമ്മുടെ നാട്ടിൽ തക്ക മറ്റേ തന്നെ കളയണം.
ആ അപ്പൊ നമ്മള് മുണങ്ങിനും കുരുവൊന്നും കളയാതെ ഇത്രയും കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഇത് ഒരു ഉരുളി സാധനം, കാരണം വെച്ചാൽ നിറച്ച് ചുളയല്ലേ.
കുഞ്ഞു കുഞ്ഞു ചുളകള്. ഇനി ഇതെല്ലാം കളഞ്ഞിട്ട് എന്തോരുണ്ട് നോക്കാം.
ഞാനാണെങ്കിൽ കുരു കളഞ്ഞിടുമ്പം ചിക്കു അരിയുന്നു. അപ്പോൾ സെയിം ടൈമിൽ പെട്ടെന്ന് പണി തരും അല്ലേ.
അതെ,
ചിക്കു അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്,
നല്ല നാട്ടിലൊക്കെ കാരണന്മാര് കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് ചു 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 ഇങ്ങനെ ചീമ്പി ഇടുമല്ലോ. എനിക്കത് പറ്റുന്നില്ല.
കയ്യുറയൊക്കെ ഇട്ടിട്ടല്ലേ.
അവസാനം ഞാൻ കട്ടിംഗ് പാടിൽ വെച്ചിട്ട് ഇങ്ങനെ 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 സെയിം തന്നെ റിസൾട്ട് കിട്ടിയാൽ മതിയല്ലോ നമുക്ക്.
അതായത് ചക്കക്കുരു, അതായത് കുറച്ച് പിഞ്ച് ചക്കക്കുരുവാണ് ഇത്. സാധാരണ നമുക്ക് അതിനകത്ത് ചക്കയ്ക്കകത്തേക്ക് മുറിച്ചിട്ട് വേണമെങ്കിൽ ഇടത്തില്ലേ
ചക്കക്കുരു മെഴുക്കുവരട്ടി വെക്കാം, ചക്കക്കുരു മാങ്ങ ഇട്ട് വെക്കാം, ചക്കക്കുരു മുറിച്ച് പുഴുക്കിനകത്തിടാം. അല്ല പുഴുക്കിതേ ഉള്ളൂ, അല്ലാണ്ട് കുറേ പുഴുക്കിലിടാനുള്ളതില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ ചക്കക്കുരു കൊണ്ട് പലതും ഉണ്ടാക്കാം. നമുക്കിവിടെ പഴംചക്ക കിട്ടുമ്പോൾ നമ്മളത് ചെയ്യാറുണ്ട്. പക്ഷേ പച്ചച്ചക്കയുടെ കുരുവിന് കുറച്ചുകൂടെ ഡിഫറൻസ് ടേസ്റ്റാന്നൊക്കെ ഇങ്ങനെ കേട്ടു.
ടേസ്റ്റ്. നമുക്ക് ചക്ക മാങ്ങയുണ്ടല്ലോ, ചക്കക്കുരു മാങ്ങ ഉണ്ടാക്കണേ.
പക്ഷെ എനിക്ക് അതിനേക്കാളിലും ഉപ്പ് തോന്നും മെഴുക്കുവരട്ടി എനിക്ക് കൂടുതൽ. അതുണ്ടാക്കാം.
നമ്മുടെ ചക്കയുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി കുരു മാത്രം ക്ലീൻ ചെയ്ത് വെക്കണം. അങ്ങനെ എന്തോരമുണ്ട് ചക്കു? ഒരു പുഴുക്കുള്ളതുണ്ടല്ലേ?
പിന്നെ ചക്ക വേകുമ്പോൾ ഇരിക്കൂലോ. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്.
ആ അപ്പം ഒരു പുഴുക്കുള്ളതുണ്ടല്ലേ.
ആ അപ്പോൾ നല്ല ഫ്രഷ് കറിവേപ്പില നമുക്ക് കിട്ടിയത് അതിൻ്റെ അകത്തേക്ക് ഇറക്കി വെച്ചു. കുറച്ച് ഉപ്പിട്ടു. ഇനി ചക്കയുടെ പകുതിയോളം വെള്ളം ഒഴിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ പകുതിയിലും താഴെയാണ് വെള്ളം ഒഴിക്കുന്നത്. ചെറിയ തീയിൽ മൂടി വെച്ച് വേവിക്കാൻ പോവാം. എല്ലാം സെറ്റായി കഴിഞ്ഞ് നോക്കിയപ്പം തേങ്ങയില്ല. തേങ്ങ തേങ്ങയില്ലാണ്ട് ചക്കപ്പുഴുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അപ്പം ഇച്ചായനിപ്പോൾ ഡ്യൂട്ടിക്ക് പോവുകയും ചെയ്യണം. അതിനിപ്പോൾ ഓടിപ്പോയി തേങ്ങ മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അപ്പം
അരപ്പ് റെഡിയാക്കാനുള്ള ചക്ക അടുപ്പേ കയറ്റി വെച്ചു കേട്ടോ. തേങ്ങയും മേടിച്ചോണ്ട് ജോണിക്കുട്ടിനെയും കൂട്ടിക്കൂട്ടി ചായ പറന്നു വന്നു. ജോണിക്കുട്ടി, ഇതെന്നാടാ ഈ കാണുന്ന? ഈ ടേബിളിൽ ഫുള്ളിരിക്കണ എന്നാടാ ഇതെന്നാ? ഇത് ഫുഡാണോ? ഇതെന്നാന്ന് അറിയാവോ? നോക്കിക്കേ, എന്നത് എന്നാന്നറിയോ?
ചക്കു.
ചക്കുവല്ല, ചക്ക. പച്ചച്ചക്ക. നമ്മൾ ചക്ക പുഴുങ്ങാൻ പോവാ. ജോൺകുട്ടിയുടെ ഹെൽപ്പ് വേണമായിരുന്നു, പക്ഷേ വരുന്നതിനിപ്പുറം സെറ്റാക്കി എടുത്തു.
കാരവാനകത്ത് നമ്മൾ അയർലൻഡ് പോയപ്പം കഴിച്ചു ഓർക്കുന്നുണ്ടോ?
ഒരു ദിവസം റോഡ് സൈഡിൽ നമ്മൾ നിർത്തിയിട്ട് ചക്കയൊക്കെ പുഴുങ്ങിയത് കഴിച്ചു ഓർക്കുന്നില്ലേ? നല്ല ടേസ്റ്റാന്നും പറഞ്ഞ് കഴിച്ചായിരുന്നല്ലോ. ആ പിന്നെ നമ്മുടെ മാസ്റ്റർ പീസ് തേങ്ങ ചിരണ്ടല്ലേ.
അങ്ങനെ ചക്കയും സ്വിമ്മിങ് എല്ലാം കഴിഞ്ഞു വന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതാണോ?
നല്ലതായിരുന്നോ? നമ്മളെന്നെ ഉണ്ടാക്കണ
എല്ലാ എല്ലാ പ്രാവശ്യം സ്വിമ്മിങ്ങിന് പോയിട്ട് വരുമ്പോഴാണ് ചക്കി ചക്കിയുടെ കുഞ്ഞു കമ്മൽ കൊണ്ട് കളയും. എനിക്ക് തോന്നുന്നു എത്ര പോയായിരുന്നു ചക്കി? ഇപ്പൊ ടോട്ടൽ എത്ര കമ്മൽ അങ്ങനെ പോയിട്ട് നമുക്ക്?
ഓർമ്മയില്ല.
കുറേ.
പക്ഷെ ഇപ്രാവശ്യം ചക്കി രക്ഷപ്പെട്ടു, കമ്മൽ കളഞ്ഞില്ല. ഇറങ്ങുന്നതിന് മുഴുവൻ ടീച്ചറിനോട് പറഞ്ഞത് ഊരി മേടിച്ച് ബാഗിൽ വെച്ചുകൊണ്ട് വന്നു. ഞാൻ പോയി കഴിയുമ്പോ ആകെ ദൈവമേ സ്വിമ്മിങ് ആണല്ലോ, അപ്പൊ കമ്മല് പോയി വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ചക്ക റെഡി ആയിട്ടുണ്ട്. അരിഞ്ഞപ്പോ ഒരു പകുതിയോളം ഉണ്ടായിരുന്നതാണ്, ഇപ്പൊ അതിന്റെ അടിയിൽ അടിഞ്ഞുകൂടി ഒരു ഇച്ചിരി ഉണ്ട് അല്ലേ?
അതെ,
ചക്ക വേവുന്തോറും അത് ഇരുന്ന് പോവുക ചെയ്യുന്നത്, കുഴഞ്ഞ്.
നല്ല ചേരാവശ്യത്തിന് കഴിക്കാനുള്ളുണ്ട്.
ചൈന
എരിവ് കുറച്ചുണ്ടാക്കിയാണ് പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടി. നമ്മൾ അഞ്ച് അഞ്ച് പേരുടെ പ്ലേറ്റില് ജസ്റ്റ് ഒരു പുഴുക്കിനുള്ള എമൗണ്ട് എടുത്തപ്പോഴേക്കും കാണിച്ച് സാധനം തീർന്നു.
കണ്ണു തീർന്നു.
അയ്യോടാ, എന്നാണേലും നമ്മൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചക്ക കൊണ്ടുവരണം കേട്ടോ ചേയാ.
നല്ല മണം കേട്ടോ, ഉറപ്പായിട്ടും നല്ല മണം.
നല്ല നാടൻ ചക്കപ്പുഴുക്കിന്റെ മണമുണ്ടേ. നല്ല കറിവേപ്പിലൊക്കെ ഫ്രഷ് ആയിട്ട് ചേർത്തേക്കണോണ്ടേ.
എങ്ങനെയുണ്ട് ചിക്കു? എനിക്ക് ഞാൻ കഴിച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ.
എനിക്കറിയത്തില്ല, ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നാട്ടിൽ പോയിരുന്ന് പുഴുക്കഴിക്കുന്ന അതേ ടേസ്റ്റും അതേ മണവും. നല്ല ഫ്രഷ് സംഭവമായിട്ട് വന്നിട്ടുണ്ട്. ആകെ കുഞ്ഞു ചക്കയാണെങ്കിലും അതിൻ്റെ അകത്ത് നിറയെ ചുളയുണ്ടായിരുന്നു അല്ലേ?
എന്നാ അഞ്ചു പേർക്ക് നമുക്ക് അഞ്ചു പേർക്ക് രക്ഷ.
കറക്റ്റ്. പിള്ളേർക്ക് കുറഞ്ഞു പോയി, അവർ പിന്നെ അധികം കഴിക്കില്ല. അങ്ങനെ
പക്ഷെ നമ്മൾ ഗൾഫിലുള്ളവർക്കൊക്കെ എന്നാ സുഖം അല്ലേ?
സത്യം.
മാളു വന്നില്ല, ഇപ്പം തന്നെ വരും കഴിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട് ചക്കി? ചക്കിക്ക് അടിപൊളി അല്ലേ? ചക്കിക്ക് ചക്കപ്പുഴുക്ക് ഇഷ്ടമാണ്.
ജോണിക്കുട്ടി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. മാള് ഓടി പോ മോളെ. No expression, no reaction.
പക്ഷെ ഇറക്കി കഴിയുമ്പോൾ കറക്റ്റ് റിയാക്ഷൻ.
നോക്കാം. നോ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ നോ റിയാക്ഷൻ, ഒന്നും വരാൻ പാടില്ല. നമ്മുടെ ചക്കപ്പുഴുക്കിന്റെ പരിപാടി നടക്കുന്ന സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞ ദുബായിക്ക് പോകുന്നതിന് മുമ്പ് ഫ്രെയിം റെഡിയാക്കി വെച്ചു കേട്ടോ. കാരണം ഈ ക്രിസ്മസ് നമുക്ക് ഭയങ്കര സ്പെഷ്യലാണ് അല്ലേ?
അതെ അതെ തന്നെ.
പിന്നെ ഇരുട്ടിനെയൊക്കെ അതിജീവിക്കണമെങ്കിൽ നമ്മൾ നല്ല കളർഫുൾ ആയിട്ട് എന്തെങ്കിലുമൊക്കെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യണം.
നക്ഷത്രത്തിന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ കമ്പ് ഒടിച്ചെടുക്കുവാണ്. കമ്പ് ഒടിച്ചിട്ട് നമ്മൾ നേരെ ചുറ്റും. അപ്പം നമ്മളെന്താ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വാക്കത്തിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഫ്രെയിം ഉണ്ടാക്കി ഇത് നമ്മൾ ഫ്രഷായിട്ട് എടുത്തു വന്നു.
ആ അപ്പം ഉണ്ടാക്കി പോടേനിപ്പുറം ഉണ്ടാക്കി വെച്ചു.
ഇതെല്ലാം നമ്മൾ
അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഫ്രഷ് ആയിട്ട് അതിൻ്റെ ഇല വെച്ച് സ്റ്റാർ റെഡിയാക്കുന്നു.
ഇത്
അപ്പം ചെറിയ കമ്പിയൊക്കെ വെച്ച് മറ്റേ റഷ്യൻ പേജ് കണ്ടത് ഇതായിരുന്നോ?
ആ ഫ്രെയിം മാത്രമുണ്ട്. ഫ്രെയിമും പിന്നെ ആ ക്രിസ്മസ് ലൈറ്റ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ.
ആ അത് തന്നെ. അപ്പം നമ്മളതിനെ ഒരു ഇച്ചിരി കൂടെ ഒരു പച്ച പച്ചപ്പാക്കാൻ പോവാണ്.
അതായത് സ്നോ വരുമ്പോൾ ചിലപ്പോൾ രസമായിരിക്കും, അറിയില്ല കേട്ടോ.
ആ സ്നോയൊക്കെ ഇതിൽ നിൽക്കുമ്പോൾ നല്ലതായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് നോക്കാം. പക്ഷെ നല്ല രസമാണ്, നല്ല തിക്കായിട്ട് ഗ്രീൻ കളറുള്ള സ്റ്റാർ പോലെ.
ആ അതെ,
ഇനി ഇതിൻ്റെ ഇടയിലൂടെ ലൈറ്റ് വന്നിട്ട് അങ്ങനെ ഒഫീഷ്യലായിട്ട് ഡിസംബർ ഇവിടെ ഫിൻലൻഡിലെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസ് ഒക്കെ തുടങ്ങുന്ന ദിവസം എന്താ വെച്ചാൽ
സ്നോയിൽ വന്നിരിക്കണം. അതായത് ഡിസംബർ വീക്കിലെ ഫസ്റ്റ് സാറ്റർഡേ.
ആദ്യത്തെ സാറ്റർഡേ സൺഡേ ആണ് നമ്മൾ ഒഫീഷ്യലായിട്ട് ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തു തുടങ്ങുന്നത്. അപ്പം പിള്ളേർക്കും എല്ലാവർക്കും, അതായത് ഡിസംബറിലെ ഒരു ഫുൾ എക്സൈറ്റ്മെന്റ് വരുന്ന സമയമാണ് അല്ലേ?
അങ്ങനെ തന്നെ അങ്ങനെ.
ഫുൾ ഡെക്കറേഷൻസ് ഗാർഡനിലും വീട്ടിലും അകത്ത് ട്രീ ഒക്കെ വെക്കും.
പക്ഷെ നമ്മൾ അധികമൊന്നുമില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ
ഒത്തിരി പരിപാടികൾ നമ്മളില്ല, കുറച്ച് പരിപാടികൾ നമ്മൾ എന്തായാലും വിടും. കാരണം നമുക്ക് കുറച്ച് ഫർണിച്ചറുകളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട് അല്ലേ?
അങ്ങനെ നമ്മുടെ സ്റ്റാറിന്റെ പരിപാടികൾ ഏറെക്കുറെ തീർന്നു. ഇനി ലൈറ്റ് ഇടണം.
ഈ രണ്ട് ഇവിടെ മാത്രം വെച്ചാൽ മതി, അപ്പം മറ്റേ ഒടിഞ്ഞു പോരത്തില്ലല്ലോ.
അതെ, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് കയറുന്ന വഴിക്ക് എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യണം അല്ലേ?
പിള്ളേർക്ക് നല്ല ഉത്സാഹം. അവർ പറയുന്നത് ഇതൊക്കെ എന്താ സിമ്പിൾ, കാലെടുത്ത് വെച്ച് കയറാന്നാ പറയുന്നത്. ഞാൻ കയറാൻ നേരത്തായിരിക്കും പാട്.
ചുക്ക് പണ്ട് സ്കൗട്ടിനൊക്കെ പോയിട്ടുള്ളതുകൊണ്ട് മറ്റേ
Half clutch, semi clutch, reef note, thief note ഇഷ്ടംപോലെ പഠിച്ചു വെച്ചിട്ടുണ്ട്.
ആ, ആണോ? നമ്മളീ പോളിടെക്നിക്കൊന്നും പഠിച്ചിട്ടില്ല. ഏ അതുകൊണ്ട്
ഇതെന്താ പിടിക്കുക, അപ്പുറത്തുനിന്ന് പിടിക്കുക. ഏതാ കാണിച്ചേ?
എന്റെ ദുബായിന്ന് വാച്ച്
ദുബായിയുടെ ആര് വാങ്ങി തന്ന വാച്ച് ചോടിക്കുട്ടി കാണിച്ചേ.
ജയ് ചാച്ചൻ. ഓക്കെ, ഡാർക്ക് ലൈൻ നല്ലതാവുള്ളൂ.
ഓഹോ
അത് ജോൺകുട്ടി കാണുന്ന കാണിച്ച ജോൺകുട്ടി ജോൺകുട്ടി ആ വാച്ച് ഉണ്ടെങ്കിൽ ഗൈസ് നോക്കിക്ക, എന്റെ പുതിയ റോളക്സ് വാച്ച് ഗൈസ് നോക്കിക്ക.
ഓ ഓക്കെ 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 എടി നല്ല കാറ്റുണ്ടല്ലേ? അപ്പനും മക്കളും കൂടി തകർത്ത പരിപാടിയാ. ഓൾമോസ്റ്റ് ഒരു മാസത്തോളായി. എന്നിട്ട് ഫൈനൽ ഇനി അതിൻ്റെ അകത്ത് ലൈറ്റ് കയറുന്നു അല്ലേ?
ക്രിസ്മസ്
ഒരു മാസം എന്നിട്ട് ഇപ്പോഴാ സെറ്റപ്പ് ചെയ്തത്.
അടിപൊളി. ആക്ച്വലി നമ്മുടെ മരത്തിന് മേളിൽ വെക്കണം എന്നായിരുന്നു കേട്ടോ വിചാരിച്ചത്. പക്ഷെ പിന്നെ ഓർത്തു അതിവിടെ ഫ്രണ്ടിലിരിക്കട്ടെ എന്ന്, കാരണം ഇത്രയും വലുതല്ലേ.
അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ സ്റ്റാർ അടിപൊളിയായിട്ടുണ്ട് അല്ലേ? എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
എല്ലായിടത്തും ഇന്നാണ് ഒഫീഷ്യലി നമ്മൾ ക്രിസ്മസ് ഡെക്കറേഷൻ ഫിൻലൻഡിൽ തുടങ്ങുന്നത്. അപ്പോൾ നെയ്ബേഴ്സ് എല്ലാവരും ഒക്കെ ഇട്ടു. അവരുടെ വീട്ടിലുള്ള ട്രീകൾക്കൊക്കെ ഇങ്ങനെ ലൈറ്റുകൾ സെറ്റ് ആക്കിയിട്ടുണ്ട്.
നോക്ക്
നമ്മുടെ വീട്ടിലും എല്ലാവരും തന്നെ ചെയ്തത്.
നോക്ക് അവരുടെ അകത്ത് അവരുടെ ക്രിസ്മസ് ട്രീസ്,
എനിക്ക് തോന്നുന്നത് ഹോൾ നെയ്ബർഹുഡിൽ നമ്മളുടെ ആയിരിക്കും ഏറ്റവും നല്ലത്.
ഓഹോ, കൊച്ചു ഭയങ്കര പ്രൗഡാണ്.
എസ്പെഷ്യലി സ്റ്റാർ.